നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഏകാധിപത്യത്തിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് നരേന്ദ്രമോദിയും മോദിയുടെ ബി ജെ പി സർക്കാരും. എന്നാൽ അത്തരത്തിൽ സ്വന്തം ഇഷ്ടത്തിന് കാര്യം നടത്താൻ മോദിക്ക് സാധിക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതിന് പിന്നാലെ നിരവധി പ്രതിരോധങ്ങൾ ബി ജെ പി നടത്തിയിരുന്നു. ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരെ പ്രത്യേക വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരാക്കുന്നത് ബി ജെ പിക്ക് ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. ഒഴിവുള്ളിടത്ത് സ്വന്തം സുഹൃത്തിനെ കയറ്റിയിരുത്തുന്ന ലാഘവത്തോടെയാണ് പല നിയമനങ്ങളും മോദി നടത്തുന്നത്. അതിനെതിരെ കടുത്ത നിലപാടുകൾ സുപ്രീം കോടതി എടുത്തിരുന്നു. E D, C B I തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ കൂടെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനും ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് സംവിധാനങ്ങളെയും ബി ജെ പിയുടെ കൈപ്പിടിക്കുള്ളിലാക്കാനാണ് മോദി ശ്രമിക്കാറുള്ളത്. അത്തരത്തിൽ ഇ ഡി അടക്കമുള്ള സംവിധാനങ്ങൾ ബി ജെ പിയുടെ കളിപ്പാവകളാണെന്നുള്ള പരാമർശം വരെ രാജ്യത്ത് അലയടിച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയതോടെയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഈ സംവിധാനങ്ങളുടെ നിയമനത്തിന് ഭാഗമാകണമെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞത്. എന്നാൽ അതൊന്നും ശരിയല്ല എന്ന് തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് രാജ്യത്തെ ഉപരാഷ്ട്രപതിയായ Jagdeep Dhankhar. C B I ഡയറക്ടറുടെ അടക്കമുള്ള നിയമനിർമ്മാണ സഭയുടെ നിയമനങ്ങളിൽ ചീഫ് ജസ്റ്റിസ് ഇടപെടുന്നതിനെ ചോദ്യം ചെയ്തിരിക്കുകയാണിപ്പോൾ ഉപരാഷ്ട്രപതി. ഈ അടുത്തായി ഭോപ്പാലിലെ നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച പരാമർശം നടത്തിയത്. ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് സി ബി ഐ ഡയറക്ടറേറ്റിനെ തിരഞ്ഞെടുക്കുന്നതിൽ ചീഫ് ജസ്റ്റിസിന് എങ്ങനെ ഇടപെടാൻ ആകുമെന്നും അതിന് എന്തെങ്കിലും നിയമപരമായ യുക്തിയുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചിരിക്കുകയായിരുന്നു. നിയമനിർമ്മാണ സഭയുടെ നിയമനത്തിൽ എങ്ങനെയാണ് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുത്താൻ കഴിയുക എന്നും അദ്ദേഹം ചോദിച്ചു. കോടതി ഉത്തരവ് പ്രകാരമുള്ള നിയമനിർമ്മാണ സഭയുടെ പ്രവർത്തനം ഭരണഘടനാപരമായ വിരോധാഭാസമാണെന്നും അത് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന് താങ്ങാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഈ ഏജൻസികളുടെ പ്രവർത്തനങ്ങളിലാണ് യഥാർത്ഥത്തിൽ സംശയമുള്ളത്. രാജ്യത്ത് ജനാധിപത്യം കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടതോടെയാണ് സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. അത്തരത്തിൽ പ്രതിപക്ഷ നേതാക്കളെ മാത്രം തിരഞ്ഞെടുത്തു പോകുന്ന ഇ ഡിയും അതോടൊപ്പം തന്നെ സി ബി ഐയും ഒക്കെ നമ്മുടെ രാജ്യത്ത് പയറ്റിയ പല തന്ത്രങ്ങളും നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ബി ജെ പിയുടെ ഒരാളെ പോലും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അത്തരത്തിലൊരു വലിയ നീക്കം തന്നെയാണ് യഥാർത്ഥത്തിൽ മോദി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനത്തിലും ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് മോദി തന്നിഷ്ടപ്രകാരം നിയമനം നടത്തിയത്. സുപ്രീം കോടതി അവിടെയും കാര്യമായി തന്നെ ഇടപെടുമെന്നതിൽ സംശയമൊന്നുമില്ല. ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവ് കൂടി അവിടെയുള്ളപ്പോൾ മോദിയുടെ കളികളൊന്നും നടക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് സുപ്രീം കോടതിയിൽ ഇലക്ഷൻ കമ്മീഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുമ്പോൾ മോദി ഒരുപാട് വിയർക്കേണ്ടി വരുമെന്നതിൽ സംശയമൊന്നുമില്ല.